pathanamthitta 50 റോഡാണ് ഇതുപോലെ പൊളിച്ചത്.
ഇതുപോലെ പൊളിച്ച് ഒരുവിധം നന്നായി യാത്ര ചെയ്തുകൊണ്ടിരുന്ന റോഡ് പൊളിച്ച് ഇതുപോലെ മെറ്റൽ കൂട്ടിയിട്ട് മനുഷ്യനെ ഉപദ്രവിക്കുന്ന 10, 30, 40 റോഡുണ്ട്.
കിഫ്ബിക്ക് ശേഷം വന്ന
ആദ്യം ഈ കെപ്കി എന്നും പറഞ്ഞൊരു വലിയ തട്ടിപ്പ് നടത്തിയതിന് ശേഷം ഇപ്പം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം കാരണഭൂതനാണ് ഇവിടെ മത്സരിക്കുന്നത്. കാരണം അദ്ദേഹമാണ് ഇതിൻ്റെ കാരണഭൂതൻ. കാരണം ഈ നാട്ടിലിപ്പം പാവപ്പെട്ടവർക്ക് പെൻഷൻ ലഭിക്കുന്നില്ല. സ്കൂളിൽ കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കണമെന്നുണ്ടെങ്കിൽ സ്കൂളിലെ അധ്യാപകർ പിരിവെടുക്കുകയോ അവരുടെ കിടപ്പാടം വിൽക്കുകയോ ഒക്കെ ചെയ്യണം. ഇവിടെ വാർദ്ധക്യകാല പെൻഷനില്ല, വിധവാ പെൻഷനില്ല, ഭിന്നശേഷിക്കാർക്കുള്ള പെൻഷനില്ല, വികലാംഗ പെൻഷനില്ല. ഇവിടെ എല്ലാം നിലച്ചിരിക്കുകയാണ്. അപ്പം ഇത്തവണ SLC പരീക്ഷയ്ക്ക് പരീക്ഷ നടത്താൻ പൈസ ഇല്ല. സ്കൂളിലെ ബെഞ്ചും ഡെസ്കും വിറ്റ് പരീക്ഷ നടത്തിക്കൊള്ളാനാണ് ഗവൺമെൻറ് PTA-യോട് പറഞ്ഞത്. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. എങ്ങനെയാണ് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായത്? ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അദ്ദേഹം പാവങ്ങളോട് കരുണയുള്ളൊരു മനുഷ്യനായിരുന്നു. ഏത് പാവപ്പെട്ടവന് ഏത് രാത്രിയും പകലും അദ്ദേഹത്തെ വിളിക്കാം. വെള്ളക്കടലാസിൽ ഒരു കത്തെഴുതിയാലും നിങ്ങൾക്ക് ഒരു സഹായം നിങ്ങളുടെ വീട്ടിൽ കിട്ടും. അദ്ദേഹം ജനസമ്പർക്ക പരിപാടി നടത്താൻ വന്നു. pathanamthitta നിങ്ങളൊക്കെ വന്നല്ലോ. രാവിലെ 7:30 മുതൽ പിറ്റേ ദിവസം രാവിലെ വരെയാണ് നിന്ന നിപ്പിൽ കുടിവെള്ളം പോലും കഴിക്കാതെ നിന്ന് ഇവിടെ ആ മുഖ്യമന്ത്രിയുടെ അടുത്ത് ആർക്കും തടസ്സമില്ലാതെ കടന്നിയല്ല. ഈ മുഖ്യമന്ത്രിയുടെ അടുത്ത് ഇവിടുത്തെ MLAക്ക് പോലും ചെല്ലാമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനുവാദമില്ല എന്നാൽ ഗെറ്റ് ഔട്ട് എന്ന് പറയും. കാരണം ഇദ്ദേഹത്തിൻ്റെ ഇത്തവണത്തെ ഒരു സദസ്സുണ്ടായിരുന്നല്ലോ, ജനകീയ സദസ്സ്. ഇവിടെ നവകേരള സദസ്സ്. ആ നവകേരള സദസ്സിൻ്റെ അടുത്ത് പോലും ഒരാൾക്ക് എത്താൻ പറ്റില്ല. 30 മീറ്റർ അകലെ വേലി കെട്ടിയിരിക്കുക, വേലിക്ക് അപ്പുറത്ത് നിൽക്കണം. ഇപ്പം വനമേഖലയിൽ പോലും അത്രയും വലിയ മതിൽ കെട്ടിയിട്ടില്ല. അതുപോലെ മതിൽ കെട്ടി,
ആ വേലിയുടെ കെട്ടിയ പന്നി കയറായിരുന്നു.
അത് അങ്ങനെ ഒരു വേലി വനമേഖല കെട്ടിയിരുന്നേ കാട്ടുപന്നി കയറായിരുന്നേ. അങ്ങനെ ഒരു വേലി കെട്ടി ആളുകളെ അകറ്റി നിർത്തി ഒരൊറ്റ വെള്ളക്കടലാസിലൊരു നിവേദനം പോലും സ്വീകരിച്ചില്ല. എന്നിട്ട് എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നാട്ടിലിറങ്ങി പിരിപ്പിച്ച് കോടാനുകോടി രൂപയും കളക്ട് ചെയ്ത് അവരുടെ ഓരോ ദിവസത്തെയും പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ഒക്കെ TV കാണുന്നുണ്ടായിരുന്നു. വലിയ മേശമേൽ നൂറുകണക്കിന് വിഭവങ്ങൾ നിരത്തി അവർ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ആസ്വദിക്കുകയായിരുന്നു. പാവപ്പെട്ട ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുക, ഇവർ ഭക്ഷണം കഴിക്കുക. 2 മാസത്തെ ഒരുമിച്ചുള്ള പെൻഷനുമായി 2 പാർട്ടിക്കാരെ പറഞ്ഞ് വീട്ടിൽ വിടുക. ഇത് കാരണബോധം നൽകുന്നതാണ്. നിങ്ങൾ പാർട്ടിക്ക് വോട്ട് ചെയ്യണം, അരിവാൾ ചിഹ്നത്തെ വോട്ട് ചെയ്യണമെന്ന്. ഈ 7 മാസത്തെ പെൻഷൻ നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്. ഇതെല്ലാം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്ന പെൻഷനാണ്. ഇതൊന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല. അപ്പം ജനങ്ങൾ എത്ര പ്രയാസപ്പെടുക. മുമ്പൊക്കെ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ നമ്മുടെ ഉമ്മൻചാണ്ടിയെ പോലുള്ള മുഖ്യമന്ത്രിമാർ അവർ റേഷൻ കട വഴി, സപ്ലൈകോ വഴി അവർ വില കുറഞ്ഞ വിലയ്ക്ക് നിത്യോപയോഗ സാധനങ്ങൾ കൊണ്ടുവന്ന് വിതരണം ചെയ്യും. ഇപ്പൊ കെ റൈസ് കണ്ടിട്ടുണ്ടോ ആരെങ്കിലും?
അതെ. അപ്പം ഇതൊക്കെ കൊടുത്ത് പാവപ്പെട്ടവരെ സഹായിക്കായിരുന്നു. ഇപ്പൊ പാവപ്പെട്ടവരെ കുറിച്ച് ചിന്തിക്കാൻ ഇവർക്ക് നേരമില്ല. ഇവരുടെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെ ആർഭാടവും ധൂർത്തും. അദ്ദേഹത്തിൻ്റെ പശുത്തൊഴുത്ത് എയർ കണ്ടീഷൻ ചെയ്യാൻ 44 ലക്ഷം രൂപ, പശുവിന് പാട്ട് കേട്ടാൻ മ്യൂസിക് സിസ്റ്റം, അവിടെ നീന്തി കുളിക്കാൻ സ്വിമ്മിംഗ് പൂളിന് എല്ലാ വർഷവും 10-20 ലക്ഷം ഉറുപ്പിക, 2 നിലയുള്ള വീട്ടിൽ രണ്ടാം നിലയിലോട്ട് കയറാൻ ലിഫ്റ്റ്, അങ്ങനെ ഇതെല്ലാം കയറുമ്പോൾ മരപ്പട്ടി കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. ഞങ്ങൾ ഭരണത്തിലാണ് മരപ്പട്ടികളെ എല്ലാം കാണുന്നത്. യഥാർത്ഥത്തിൽ 2.5 കോടി ഉറുപ്പികയാണ് ഈ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ഓരോ വർഷവും ചെലവഴിക്കുന്നത്.